നവോമി ഒന്നാമത്തെ അധ്യായത്തിൽ ദൈവത്തെ ദുഷിച്ചതായിട്ട്, ദൈവത്തോട് പിറുപിറുത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ എപ്പോഴാണോ രൂത്തിന്റെ ജീവിതത്തിലേക്ക് ബോവസ് കടന്നു വന്നത്, ബോവസ് രൂത്തുമായി പരിചയപ്പെട്ടത് കാരണമായി, ബോവസ് രൂത്തിന് നന്മകൾ കൊടുത്തതുകൊണ്ട് നവോമിയിൽ വലിയ മാറ്റം ഉണ്ടാകുന്നു. വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ? കർത്താവിൽ വിശ്വസിക്കുന്നവരാണോ? യേശു എൻ്റെ രക്ഷകനാണെന്ന് മറ്റുള്ളവരോട് സാക്ഷ്യം പറയുന്നവനാണോ? നിന്നിൽ കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്നുണ്ടെങ്കിൽ നിന്നിലുള്ളതായ മാറ്റത്തെ കണ്ടുകൊണ്ട്, നിന്നിലെ അനുഗ്രഹത്തെ കണ്ടുകൊണ്ട്, നിന്റെ സ്നേഹം കണ്ടുകൊണ്ട്, പെരുമാറ്റം കണ്ടുകൊണ്ട്, ഇടപാടുകൾ കണ്ടുകൊണ്ട്, നിന്നിലെ ദീർഘക്ഷമ കണ്ടുകൊണ്ട്, നിന്നിലെ കരുതുന്ന സ്വഭാവം കണ്ടുകൊണ്ട് നിന്റെ വീട്ടുകാർക്കും ഒരു മാറ്റമുണ്ടാകണം. നിന്റെ കുടുംബത്തിലുള്ളവർക്ക് മാറ്റമുണ്ടാകണം. ഒരുപക്ഷെ നിന്റെ ജീവിതം കണ്ടുകൊണ്ട് കുടുംബത്തിലുള്ളവർക്ക് മാറ്റമുണ്ടാകുന്നില്ല എങ്കിൽ നീ യഥാർത്ഥമായി രക്ഷിക്കപ്പെട്ടിട്ടില്ലായിരിക്കും. രൂത്ത് യാതൊരു ലക്ഷ്യവുമില്ലാതെ ജീവിച്ച സമയത്ത് ബോവസുമായി പരിചയപ്പെടുന്നു. ആ പരിചയം നവോമിയുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നു. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നവോമിയുടെ സംസാര രീതി തന്നെ മാറുന്നു. മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ രൂത്ത് മറ്റുള്ളവരെക്കുറിച്ച് ആലോചിക്കുകയാണ്. തന്നെക്കുറിച്ച് ആലോചിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ആലോചിക്കുന്നു. മറ്റുള്ളവരുടെ കഷ്ടതയെക്കുറിച്ച് ഓർക്കുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. അത് എങ്ങനെയുള്ള മാറ്റങ്ങളായിരിക്കണം? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന മാറ്റങ്ങളാകണം. മറ്റുള്ളവർക്ക് നമ്മൾ ഉപകാരങ്ങൾ ചെയ്യണം. മറ്റുള്ളവർ സന്തോഷിക്കുവാൻ, അവർ നന്മ അനുഭവിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം. ഇങ്ങനെ ചിന്തിക്കണം. അല്ലാതെ മറ്റുള്ള ആളുകൾ നന്മ അനുഭവിക്കുമ്പോൾ കരയുന്നവരായിട്ട്, മറ്റുള്ളവർക്ക് ഉയർച്ച ഉണ്ടാകുമ്പോൾ, മറ്റുള്ളവർ വണ്ടി വാങ്ങുമ്പോൾ, മറ്റുള്ളവർ വീട് വയ്ക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് അസൂയപ്പെടരുത്. മറ്റുള്ളവർ വീട് വയ്ക്കുമ്പോൾ, മറ്റുള്ളവർക്ക് നല്ല സമ്പാദ്യമുണ്ടാകുമ്പോൾ, അവരുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കുമ്പോൾ, എല്ലാ വിഷയത്തിലും മാർക്ക് വാങ്ങുമ്പോൾ അത് കണ്ട് കരയുന്നവരായിട്ടിരിക്കുവാൻ പാടില്ല. അതാണ് പറയുന്നത്. ക്രിസ്തു നിന്നിൽ പ്രവേശിക്കുമ്പോൾ, യേശു നിന്നിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നീ സാധാരണമായിട്ട് മറ്റുള്ളവരെക്കുറിച്ച് ആലോചിക്കും. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കും. എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രം, നിന്റെ നന്മ മാത്രം ആലോചിച്ചുകൊണ്ട്, ഞാൻ സുഖമായിട്ടിരുന്നാൽ മാത്രം മതി, ഞാൻ ഹാപ്പിയായിരുന്നാൽ മതി, ഞാൻ സ്ഥിരപ്പെട്ടാൽ മതി, ഞാൻ ധരിച്ചാൽ മതി, ഞാൻ കഴിച്ചാൽ മതി, എൻ്റെ സഹോദരൻ എങ്ങനെ ജീവിച്ചാലും എനിക്കൊന്നുമില്ല, സഹോദരി എങ്ങനെ ജീവിച്ചാലും എനിക്കൊന്നുമില്ല, ഇങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ സ്വാർത്ഥതയുള്ള ഒരു ജീവിതമാണ് നിന്റേത്. നവോമിയെ നോക്കൂ, എന്താണ് അവൾ ആലോചിക്കുന്നത്? എൻ്റെ മരുമകൾ നന്നായിരിക്കണം, അവൾ സുഖത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കണം. മോളെ, നിന്നോടൊരു കാര്യം പറയാം, നീ അതുപോലെ തന്നെ ചെയ്യുമോ? എന്താണ്? നീ ആദ്യം നന്നായി കുളിക്കൂ.
രണ്ടാമത്, നീ നന്നായി തൈലം പൂശുക. അതുപോലെ തന്നെ നന്നായി വസ്ത്രം ധരിക്കുക. 4, ബോവസിൻ്റെ കാൽക്കീഴിലേക്ക് ചെല്ലുക. 4 കാര്യങ്ങൾ പറഞ്ഞു. ബോവസ് ആരാണ്? തകർന്നുപോയതായ രൂത്തിന്റെ ജീവിതത്തെ കെട്ടിപ്പടുക്കുവാൻ കഴിയുന്നവൻ. ബോവസ് ആരാണ്? രൂത്തിനെ വിടുവിക്കുവാൻ കഴിയുന്നവൻ. താൻ വിധവയായിരിക്കുന്നു, ആ അപമാനത്തിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്നവനാണ്. അതുപോലെ അവൾ ദാരിദ്ര്യത്തിലാണ്, ആ അവസ്ഥയിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്നവനാണ്. യാതൊരു തുണയും ഇല്ലാതെ ജീവിക്കുന്ന വ്യക്തിയാണ്, തുണയായിട്ട് നിൽക്കുവാൻ കഴിയുന്നവൻ ആരാണ്? ബോവസ്. നിന്നെ സഹായിക്കുവാൻ കഴിയുന്ന, നിന്നെ സ്നേഹിക്കുവാൻ കഴിയുന്ന, നിനക്ക് വേണ്ടി കരുതുവാൻ കഴിയുന്ന, നിനക്ക് തുണയായി നിൽക്കുവാൻ കഴിയുന്ന, വിടുവിക്കുവാൻ കഴിയുന്ന ഒരു ബോവസ് ഉണ്ട്. മകളെ, ആ ബോവസിൻ്റെ അരികിലേക്ക് നീ പോകുക. ബോവസിൻ്റെ അരികിൽ എങ്ങനെ പോകണം? കുളിച്ചിട്ട് പോകണം. ബോവസ് എന്നത് യേശുക്രിസ്തുവിന് സാദൃശ്യമായിരിക്കുന്നു. യേശുവിൻ്റെ അരികിലേക്ക് നമ്മൾ എങ്ങനെയാണ് ചെല്ലേണ്ടത്? നമ്മെ തന്നെ കഴുകിക്കൊണ്ട് പോകണം. യേശുക്രിസ്തുവിൻ്റെ അരികിലേക്ക് പോകുന്നത് കൊണ്ട്, രാജാതി രാജാവിൻ്റെ അരികിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മെ തന്നെ നമ്മൾ ശുദ്ധീകരിക്കണം. എങ്ങനെ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യത്തോടെ ഇഷ്ടമുള്ളതുപോലെ പോവുകയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ നാമത്തെ നിന്ദിക്കുകയാണ്. നിങ്ങളൊരു ബന്ധുവീട്ടിൽ പോയാൽ നന്നായി കുളിച്ച് വൃത്തിയായി വസ്ത്രം ധരിച്ചല്ലേ പോവുകയുള്ളൂ. ഒരു ഉന്നതാധികാരിയുടെ അരികിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നിങ്ങൾ നന്നായി ശ്രേഷ്ഠമായ വസ്ത്രം ധരിച്ച്, നിങ്ങൾ പെർഫ്യൂമൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് പോകുവാൻ നോക്കിയില്ലേ? തീർച്ചയായിട്ടും ചെയ്യും. അതിൻ്റെ കാരണം എന്താണ്? അദ്ദേഹം ഒരു അധികാരിയാണ്. അലസമായ വസ്ത്രം ധരിച്ചുകൊണ്ട്, അലസമായ മുടിയൊക്കെ ഇട്ടുകൊണ്ട് വിയർപ്പിൻ്റെ ദുർഗന്ധവുമായിട്ട് പോകുമോ? ലോകത്തിലുള്ള ഒരു അധികാരിയെ കാണുവാനായിട്ട് നിങ്ങൾ എത്ര ഒരുക്കത്തോടെയാണ് പോകുന്നത്? അങ്ങനെയെങ്കിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ എത്ര ഒരുക്കത്തോടെ പോകണം, എത്ര ജാഗ്രതയോടെ പോകണം. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. അടുത്തത് തൈലം പൂശുക. അത് പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. പഴയ നിയമകാലത്ത് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുമായിരുന്നു. അന്നുള്ളവർ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് നമ്മെ അഭിഷേകം ചെയ്യുന്നത്. പരിശുദ്ധാത്മപൂർണരായി ജീവിക്കുക, അതായത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായി ഇരിക്കുക എന്നാണ് അർത്ഥം. നിങ്ങളിൽ എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം നിങ്ങൾ നടക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം. അതാണ് ദൈവത്തിൻ്റെ ഹിതം. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, നവോമിയിൽ എത്രയോ മാറ്റങ്ങളാണ് സംഭവിച്ചത്. മറ്റുള്ള വ്യക്തികൾ നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ രീതിയിലുള്ള മനസ്ഥിതി കുറയുന്നു.
മറ്റുള്ള ആളുകൾ നന്മ പ്രാപിക്കുമ്പോൾ അത് കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല, ഉയർച്ച നേടുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല, അസൂയപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്വഭാവത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പഴയ ജീവിതത്തെ വിട്ടുമാറി പുതിയ ഒരു കൃപയാൽ നിറയപ്പെട്ട ജീവിതം ഞങ്ങൾക്ക് തരണമേ. അശുദ്ധമായ നോട്ടങ്ങളോ അശുദ്ധമായ ഭാവങ്ങളോ അശുദ്ധമായ ചിന്തകളോ പ്രവൃത്തികളോ പാപകരമായ ഒന്നും തന്നെ ഞങ്ങളിൽ ഉണ്ടായിരിക്കുവാൻ പാടില്ല. വരണ്ടുണങ്ങിയതായ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി പ്രാപിച്ചുകൊണ്ട് കർത്താവ് നിന്റെ സാന്നിധ്യം ഉള്ളവരായി ജീവിക്കണമെങ്കിൽ ഞങ്ങളുടെ പഴയ സ്വഭാവം ഞങ്ങൾ ഉപേക്ഷിക്കണം. ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് നീതിയോടെ, വിശ്വസ്തയോടെ, സത്യസന്ധതയോടെ നിന്നെപ്പോലെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.